Okay.
Computer vision syndrome.
അമിതമായി കമ്പ്യൂട്ടറോ സ്മാർട്ട് ഫോണോ ഉപയോഗിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം വരാം. കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇവയുടെ അമിതമായ ഉപയോഗം കാരണം കണ്ണിന് വരുന്ന ബുദ്ധിമുട്ടിനെയാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്. എന്താണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങൾ? അമിതമായി കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കണ്ണിനൊരു മങ്ങൽ വരിക, കണ്ണിന് വെള്ളം വരിക, കണ്ണിന് കരികരിപ്പ് വരിക, കണ്ണിന് സ്ട്രെയിൻ വരിക, ഇവയെല്ലാം കാരണം തലവേദനയും വരാം. എന്താണ് ഇതിന് പരിഹാരം? നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ഥിരമായി കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു 20-20-20 റൂൾ ഫോളോ ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 20 മിനിറ്റ്സ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സ്ക്രീൻ നോക്കിയതിന് ശേഷം 20 ഫീറ്റ് അക്രോസ് 20 അടി ദൂരെ 20 സെക്കൻഡ് നേരത്തേക്ക് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഡ്രൈനെസ് മാറുകയും ചെയ്യും. പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് anti glare coating spectacles use ചെയ്യാം. പൊതുവെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് വെക്കുക. ഇരുട്ടത്ത് ഒരു കാരണവശാലും ബ്രൈറ്റ്നസ് കൂട്ടി സ്ക്രീനിൽ വർക്ക് ചെയ്യരുത്. കുറേ നേരം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, അറൗണ്ട് 10 to 12 hours work ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ലൂബ്രിക്കൻ ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ ടിയർ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഇടയ്ക്ക് ഓരോ തുള്ളി ഇടാവുന്നതാണ്. ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഓരോ തുള്ളി രണ്ട് കണ്ണിലും ഇടാം. നമ്മൾ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഐ ലെവലിൻ്റെ കുറച്ച് താഴെ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ നമ്മുടെ ഡ്രൈനെസ് കുറയുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. സ്ക്രീൻ ടൈം കുറച്ച് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകൾ കാണുക. അങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം നമുക്ക് സൂക്ഷിക്കാം.